Hi all, welcome to Big Learning. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് നമ്മുടെ ഏറെ നാളായിട്ട് നമ്മുടെ engineering students, mechanical engineering students നോക്കിയിരിക്കുന്ന ഒരു എക്സാമാണ് ഗ്രൗണ്ട് വാട്ടർ ഡിപ്പാർട്ട്മെൻറ്റിലെ assistant engineer പോസ്റ്റ് എന്ന് പറയുന്നത്. എക്സാം ഡേറ്റ് ഓൾറെഡി വന്നു കഴിഞ്ഞു. ഡിസംബർ ഫിഫ്റ്റീൻതാണ് ഡേറ്റ് വരിക. പഴയ പോലെയല്ല, സിലബസിൽ ഒരുപാട് മാറ്റങ്ങളുണ്ട്. mechanical എഞ്ചിനീയറിംഗ് പേപ്പർ മാത്രമായിരുന്നു ഇതുവരെയും. പക്ഷേ ഇപ്രാവശ്യം എക്സാം വിളിച്ചത് മുതൽ നമുക്ക് മൈനിങ് എഞ്ചിനീയറിംഗും അഗ്രികൾച്ചറൽ എഞ്ചിനീയറിംഗ് കൂടി അതിലേക്ക് ആഡഡ് ഓൺ ആയിട്ടുണ്ട്. സോ മൈനിങ് എഞ്ചിനീയറിങ്ങിന് വേണ്ട ബുക്കുകളും റെഫറൻസുകളുമാണ് ഈ വീഡിയോയിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. സോ നമുക്ക് സിലബസ് ഒന്ന് ഓവർവ്യൂ ചെയ്യാം. ഫസ്റ്റ് മോഡ്യൂൾ എന്ന് പറയുന്നത് മൈനിങ് ജിയോളജിയാണ്. ടു മാർക്ക് വെയിറ്റേജ് ആണ് വരിക. സെക്കൻഡ് മോഡ്യൂൾ എന്ന് പറയുന്നത് it is mine development, three mark weightage ആണ് വരിക. Then third one is drilling and blasting, four mark weightage വരുന്ന ഒരു ടോപ്പിക്കാണ് ഈ drilling and blasting. Then surface mining, അവിടെ ത്രീ മാർക്സ് വെയിറ്റേജ് ആണ് വരുന്നത്. ഫിഫ്ത്ത് മോഡ്യൂൾ എന്ന് പറയുന്നത് underground mining methods and mineral processing, അവിടെയും ത്രീ മാർക്ക് വെയിറ്റേജ് ആണ് വരുന്നത്. Then mine surveying ആണ്, ടു മാർക്ക് വെയിറ്റേജ് വരുന്ന ഒരു മോഡ്യൂളാണത്. സെവൻത്ത് മോഡ്യൂൾ എന്ന് പറയുന്നത് mine planning and design and computer applications in mining ആണ്. Then eighth module എന്ന് പറയുന്നത് mining machinery and geo mechanics, three mark weightage ആണ് വരുന്നത്. നയൻത് മോഡ്യൂൾ എന്ന് പറയുന്നത് mine environment and ventilation, three mark weightage വരുന്നു. And the last and final മോഡ്യൂളാണ് mine management, legislation and general safety, four mark weightage ആണ് ഈ ഒരു മോഡ്യൂളിൽ നിന്നും വരുന്നത്. അപ്പോൾ ടോട്ടലി നമുക്കൊന്ന് നോക്കിക്കഴിഞ്ഞാൽ തേർഡ് ആൻഡ് ലാസ്റ്റ് മോഡ്യൂളാണ് ഫോർ മാർക്ക് വെയിറ്റേജ് വരിക. ബാക്കിയെല്ലാം തന്നെ two marks and three marks ആണ്. അപ്പോൾ നമുക്ക് വേണ്ട ബുക്കുകൾ ഏതൊക്കെയാണ് എന്നാണ് നമ്മളിനി നോക്കാൻ പോകുന്നത്. ഫസ്റ്റ് പറയുകയാണെങ്കിൽ ജനറൽ ജിയോളജി. നമ്മൾ ഫസ്റ്റ് മോഡ്യൂളിനകത്ത് നമ്മുടെ geomorphology, structural geology, economic geology എന്നൊക്കെ പറഞ്ഞ് ജിയോളജിക്കാരുടെ കുറച്ച് ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു ജനറൽ ആയിട്ടുള്ളൊരു ജിയോളജി പറയുന്നുണ്ട്. സോ ജനറൽ ജിയോളജിക്ക് പറ്റിയൊരു ബുക്കാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. Text book of geology by G B Mahapatra. മഹാപാത്രയുടെ text book of geology എന്ന് പറയുന്ന ബുക്കിൽ ബേസിക് ആയിട്ടുള്ള എല്ലാ ജിയോളജി സബ്ജക്റ്റുകളുടെയും ഒരു സർഫസ് അണ്ടർസ്റ്റാൻഡിങ് കിട്ടാൻ നല്ലൊരു ബുക്കാണ്. സെക്കൻഡ് ഞാൻ പറയുന്നത് എക്കണോമിക് ജിയോളജിക്ക് വേണ്ടിയിട്ടുള്ളൊരു ബുക്കാണ്. എക്കണോമിക് ജിയോളജി നമ്മൾ എംഫസൈസ് ചെയ്യാൻ കാര്യം, മൈനിങ് പോസ്റ്റ് ആയതുകൊണ്ട് തന്നെ ഇന്ത്യയിലുള്ള മൈനുകളെ പറ്റിയും ഇന്ത്യയിലുള്ള എക്കണോമിക് ഡെപ്പോസിറ്റുകളെ പറ്റിയും ക്വസ്റ്റ്യൻസ് വരാനുള്ള chance compared to other subjects in geology കൂടുതലാണ്. സോ അതുകൊണ്ട് അതിന് വേണ്ട ഒരു ബുക്കാണ് ഞാനിവിടെ പറയുന്നത്, economic geology by Umeshwar Prasad. Umeshwar Prasad എന്ന് പറയുന്ന ഓദറിൻ്റെ എക്കണോമിക് ജിയോളജിയുടെ ലേറ്റസ്റ്റ് എഡിഷൻ ബുക്കാണ് നമ്മൾ വാങ്ങിക്കേണ്ടത് വായിക്കേണ്ടത്.
Third one is engineering geology. Engineering geology എന്ന് പറയുമ്പോൾ മൈനിങ് എഞ്ചിനീയർക്കാർക്ക് ഏറ്റവും ഉപകാരപ്രദമാകുന്ന രണ്ട് ബുക്കുകളാണ് ഞാൻ ഈ പറഞ്ഞേക്കുന്ന രണ്ട് ബുക്കുകളും. ഈ പറയുന്ന എല്ലാ കോൺസെപ്റ്റ്സുകളുടെയും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ ഈ രണ്ട് ബുക്കുകളിലായിട്ട് കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ബുക്ക് എന്ന് പറയുന്നത് Engineering and General Geology by Parbeen Singh and Principles of Engineering Geology by K M Bunker. Then fourth ബുക്കാണെന്ന് പറയുന്നത് എക്സ്പ്ലോറേഷൻ ജിയോളജിനെ പറ്റി പഠിക്കുന്ന ബുക്കാണ്. So Exploration and Mining Geology by William C Peters. William C Peters എന്ന് പറയുന്ന ഓദറിൻ്റെ എക്സ്പ്ലോറേഷൻ ആൻഡ് മൈനിങ് ജിയോളജി. ഇതിൽ നമുക്ക് പ്രോസ്പെക്ടിംഗ് ടെക്നിക്കുകളും എക്സ്പ്ലോറിംഗ് ജിയോളജി അല്ലെങ്കിൽ എക്സ്പ്ലോറിംഗ് മൈനിങ് എന്ന് പറയുന്ന ടോപ്പിക്കുകളൊക്കെ കൂടുതൽ പഠിക്കാൻ പറ്റുന്ന നല്ലൊരു ബുക്കാണ് ഈ കൊടുത്തിരിക്കുന്നത്. Then fifth book എന്ന് പറയുന്നത് Elements of Mining Technology by D J Deshmukh. Deshmukh എന്ന് പറയുന്ന ഓദറിൻ്റെ എലമെൻറ്റ്സ് ഓഫ് മൈനിങ് ടെക്നോളജി എന്ന് പറയുന്ന ബുക്കാണ്. ഇതിൽ നമുക്ക് ടൈപ്സ് ഓഫ് മൈനിങ് പഠിക്കാൻ വളരെ നല്ലൊരു ബുക്കാണ്. അതായത് open cast mining or surface mining, underground mining, അതിന് വേണ്ട ടെക്നോളജീസ്, അങ്ങനെയുള്ള കാര്യങ്ങൾ, ആപ്ലിക്കബിലിറ്റീസ്, ലിമിറ്റേഷൻസ്, ഇതെല്ലാം പഠിക്കാൻ നല്ലൊരു ബുക്കാണ് ഈ കൊടുത്തിരിക്കുന്നത്. സിക്സ്ത് വൺ എന്ന് പറയുന്നത് ഡ്രില്ലിംഗ് ആൻഡ് ബ്ലാസ്റ്റിങ്ങിന് ഉപകാരമാകുന്ന ഒരു ബുക്കാണ്. ഡ്രില്ലിംഗ് ആൻഡ് ബ്ലാസ്റ്റിങ്ങിന് വേണ്ടിയിട്ട് പ്രത്യേകം ഇറക്കിയിരിക്കുന്ന ഒരു ബുക്ക് കൂടെയാണ്. Sameer Kumar Das or S K Das എന്നറിയപ്പെടും. എസ് കെ ദാസ് എന്ന് പറയുന്ന ഓദറിൻ്റെ Explosives and Blasting Practices in Mines എന്ന് പറയുന്ന ബുക്കാണിത്. സെവൻത്ത് വൺ എന്ന് പറയുന്നത് കോൾ മൈനിങ്. കോൾ മൈനിങ് നമുക്ക് പ്രത്യേകം ഒരു ടോപ്പിക്കായിട്ട് തന്നെ പഠിക്കാനുള്ളത് കൊണ്ട് കുറച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കേണ്ടത് ആവശ്യമാണ്. സോ കോൾ മൈനിങ്ങിന് ഒരു പ്രത്യേക ബുക്ക് ഞാൻ പരിചയപ്പെടുത്തുന്നുണ്ട്. അതാണ് Principles and Practices of Modern Coal Mining by R D Singh. R D Singh എന്ന് പറയുന്ന ഓതറിൻ്റെ കോൾ മൈനിങ് എന്ന് പറയുന്ന ബുക്ക് നല്ലതായിരിക്കും. Then mine surveying, mine surveying by P Rangaswamy എന്ന് പറയുന്ന ബുക്കാണ് ഞാനിവിടെ കൊടുത്തിരിക്കുന്നത്. Mine surveying module actually detailed ആയിട്ട് വാസ്റ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക് ആണെങ്കിൽ തന്നെയും വെയിറ്റേജ് നമ്മൾക്ക് അത്യാവശ്യം കുറവാണ്. ടു മാർക്ക് വെയിറ്റേജേ വരുന്നുള്ളൂ. സോ ഒരു ബേസിക് ഐഡിയ മാത്രം മനസ്സിലാക്കി പോയാൽ മതി. ഡീറ്റെയിൽ ആയിട്ട് ഡെപ്തിലേക്ക് ഈ ബുക്കിലേക്ക് നമ്മൾ ഇറങ്ങണമെന്നില്ല. നയൻത് ബുക്കായിട്ട് ഞാൻ പറഞ്ഞിരിക്കുന്നത് മൈനിങ് മെഷീനറിക്ക് വേണ്ടിയിട്ടുള്ളതാണ്. Mining Machinery by Sudesh K Jain, S K Jain എന്നറിയപ്പെടും. ആ ഓദറിൻ്റെ മൈനിങ് മെഷീനറി എന്ന് പറയുന്ന ബുക്ക് നോക്കുന്നത് നല്ലതായിരിക്കും. ടെൻത്ത് മോഡ്യൂൾ എന്ന് പറയുന്ന ടെൻത്ത് ബുക്ക് എന്ന് പറയുന്നത് സ്ട്രക്ചറൽ ജിയോളജിയാണ്. സ്ട്രക്ചറൽ ജിയോളജിക്ക് നമുക്ക് വേണ്ടത് മാർലൻഡ് പി ബില്ലിങ്സ്, ബില്ലിങ്സ് എന്ന് പറയുന്ന ഓദറിൻ്റെ ബുക്കാണ് ഏറ്റവും നന്നായിട്ട് വരുന്നത്. സ്ട്രക്ചറൽ ജിയോളജി ആക്ച്വലി നമുക്ക് ഒരു മോഡ്യൂളിനകത്ത് റോക്കിൻ്റെ പ്രോപ്പർട്ടീസും റോക്കിൻ്റെ സ്ട്രെങ്തും ഒക്കെ പഠിക്കാനായിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരുപാട് ഡീറ്റെയിൽഡായിട്ട് പഠിക്കേണ്ടെങ്കിലും അതൊന്ന് വായിച്ചിരിക്കുന്നത് നല്ലതായിരിക്കും. Then eleventh ബുക്കാണ് മൈൻ എൻവയോൺമെൻറ്റ് ആൻഡ് വെന്റിലേഷൻ. നമ്മുടെ സെക്കൻഡ് ലാസ്റ്റ് മോഡ്യൂളാണ് ഈ മൈൻ എൻവയോൺമെൻറ്റ് ആൻഡ് വെന്റിലേഷൻ. അതിനുവേണ്ടി ജി ബി മിശ്രയുടെ ബുക്ക് വായിക്കുന്നത് നല്ലതായിരിക്കും. Mine Environment and Ventilation by G B Mishra.
ട്വൽത്ത് ഒരു ബുക്ക് ഞാൻ പറയുന്നത് മൈൻ ലെജിസ്ലേഷൻ ആണ്. അതിൻ്റെ പേര് വന്നിട്ട് Some Aspects of Mine Management, Legislation and General Safety by L C Kaku. L C Kaku എന്ന് പറയുന്ന ഓതറിൻ്റെ മൈൻ ലെജിസ്ലേഷൻ, മൈൻ ആക്റ്റുകൾ എന്താണ്, ആ ആക്റ്റുകൾ, സ്റ്റേറ്റ് ആൻഡ് സെൻട്രൽ ആക്ട്സ് എന്തൊക്കെയാണ് എന്ന് പഠിക്കുന്നതാണ് ഈ ബുക്കിലൂടെ. അതുപോലെ മൈനിൻ്റെ ജനറൽ സേഫ്റ്റിയും നമ്മൾ ഈ ബുക്കിൽ നമുക്ക് വായിക്കാൻ കഴിയും. ഇനി ഞാൻ പറയാൻ പോകുന്നത് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ബുക്കുകളല്ല, നമുക്ക് കോംപ്രിഹെൻസീവായിട്ട് എം സി ക്യൂസ് ഒക്കെ വർക്കൗട്ട് ചെയ്യുന്നത്, പ്രാക്ടീസ് ചെയ്യുന്നത് ഏറെ നല്ലതാണ്. സോ ഒരു ബുക്ക് ആർ എസ് ശർമ്മ എന്ന് പറയുന്ന ഓതറിൻ്റെ ഒബ്ജക്റ്റീവ് ടൈപ്പ് ഒരു ബുക്കാണ് ഞാനിവിടെ കൊടുത്തിരിക്കുന്നത്. Objective Type Mining Engineering Recruitment Guide. Mining engineering പോസ്റ്റുകൾക്ക് മാത്രം ചോദിച്ചിരിക്കുന്ന ക്വസ്റ്റ്യൻസിൻ്റെ ഒരു ഒബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻ ബാങ്ക് ആണ് ഈ കൊടുത്തേക്കുന്നത്. എം സി ക്യൂസ് ആണ്. അപ്പോൾ അത് നമുക്ക് കണ്ടിന്യൂസ്ലി പ്രാക്ടീസ് ചെയ്യുന്നത് നല്ലതായിരിക്കും. Then geology എന്ന് പറയുന്ന ആ ജനറൽ ജിയോളജി നമുക്ക് ഫസ്റ്റ് മോഡ്യൂളിൽ പഠിക്കാനുണ്ട്. സോ ജിയോളജിയിൽ നിന്നും വരുന്ന ഒബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻസിന് ഏറ്റവും കൂടുതൽ നല്ലത് ഓസഫ് സായിദ് എന്ന് പറയുന്ന ഓതറിൻ്റെ ട്രെൻഡ്സ് ഇൻ ഒബ്ജക്റ്റീവ് ജിയോളജി എന്ന് പറയുന്ന ഈ ബുക്ക് നമ്മൾ വർക്കൗട്ട് ചെയ്യുന്നത്. ഇതും ഈ പറയുന്ന പോലെ ക്വസ്റ്റ്യൻ ബാങ്ക് ആണ്, എം സി ക്യൂസ് ആണ്, വിവിധ തരം കോമ്പറ്റേറ്റീവ് എക്സാമിനേഷൻസിന് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് എല്ലാം കൂടി ചേർത്തിട്ടുള്ള ഒരു ബുക്കാണ്. സോ അത് നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നത് നല്ലതായിരിക്കും. Then സൈറ്റുകൾ, ടെക്സ്റ്റ് ബുക്കുകൾ ഡൗൺലോഡ് ചെയ്യാൻ നമുക്ക് സ്ക്രിപ്റ്റ് പോലുള്ള ഓൺലൈൻ സൈറ്റുകൾ അവൈലബിൾ ആണ്. ഫ്രീ മെറ്റീരിയൽസ് നമുക്ക് കിട്ടും. അതുവഴി നമുക്കിതെല്ലാം ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. സോ ഇത്രയാണ് നമ്മുടെ റെഫറൻസ് ബുക്കുകളെ പറ്റി പറയാനുള്ളത്. അപ്പോൾ ഇത്രയുമാണ് നമ്മൾ ഞാൻ പറയുന്ന ടെക്സ്റ്റ് ബുക്കുകളും സൈറ്റും എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഈ റെഫറൻസ് എല്ലാം തന്നെ നിങ്ങളെല്ലാവരും റെഫർ ചെയ്യുക, നന്നായിട്ട് എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുക. നിങ്ങളുടെ പ്രിപ്പറേഷൻ കൂടുതൽ ബൂസ്റ്റപ്പ് ചെയ്യാനായിട്ട് നമ്മുടെ ബിഗ് ലേണിംഗ് അക്കാഡമിയിൽ തന്നെ നമുക്കൊരു seventy five days study plan വരുന്നൊരു കോഴ്സ് കൂടെ അവൈലബിൾ ആണ്. അവിടെ നമ്മുടെ മൈനിങ് എഞ്ചിനീയറിംഗ് കൂടാതെ അഗ്രികൾച്ചറൽ എഞ്ചിനീയറിംഗും mechanical എഞ്ചിനീയറിംഗും കൂടെ ആഡ് ചെയ്ത് വരുന്നൊരു കോഴ്സാണ്. അതിൽ നിങ്ങൾക്ക് ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒരു ഗൂഗിൾ ഫോം ഉണ്ട്, അത് ഫില്ല് ചെയ്യുക. അല്ലെങ്കിൽ ഈ പറഞ്ഞേക്കുന്ന കോൺടാക്ട് നമ്പറിൽ നിങ്ങളെല്ലാവരും ബന്ധപ്പെടുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നവരെ എല്ലാവർക്കും ഓൾ the best.